ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് Thrissur ഇലുള്ള Zoo ആണ്. Kerala State Zoo and Museum. Thrissur ഇലുള്ള Thrissur സിറ്റിയുടെ സെൻട്രൽ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു Zoo ആൻഡ് മ്യൂസിയമാണിത്. പിന്നെ 13.5 ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ച് കിടക്കുന്നു. ഇത് Zoo മാത്രമല്ല, ഇവിടെ ആർട്ട് Museum, ബൊട്ടാണിക്കൽ ഗാർഡൻ, ഇങ്ങനെ 2-3 ഐറ്റംസ് ഇവിടെ നമുക്ക് ഒരുപാട് കാണാനുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ വരുന്ന ആളുകൾക്ക്, ഫാമിലികൾക്ക് എൻജോയ്മെൻറ്റ്, എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇന്ത്യയിലെ തന്നെ ഒരു പുരാതനമായ ഒരു സൂകളിൽപ്പെട്ട ഒരു Zoo ആണിത്. കാരണം 1885 സ്റ്റാർട്ട് ചെയ്ത Zoo ആണിത്. പിന്നെ ഇത് പിന്നെ മൃഗങ്ങൾ, അതുപോലെ പക്ഷികൾ, പിന്നെ റെപ്റ്റൈൽസ്, ഉരകവർഗ്ഗങ്ങൾ, അതായത് സ്നേക്സ്, മുതലകൾ, ഇങ്ങനത്തെ ഇതിനെ മൂന്നിനായിട്ട് പ്രത്യേക 3 സെക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. എന്തായാലും വേണ്ടില്ല, ഇതിൻ്റെ രസകരമായ കാഴ്ചകളിലേക്ക് നമുക്ക് കയറി ചെല്ലാം, ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് Thrissur സൂവിലേക്കാണ് പ്രവേശിക്കുന്നത്. Thrissur Kerala State Government Zoo and Museum. അങ്ങനെ ടിക്കറ്റ് എടുക്കുക. വലിയ ആളുകൾക്ക് ടിക്കറ്റ് 20, ചെറിയ കുട്ടികൾക്കില്ല, 15 വയസ്സിന് താഴെയുള്ള.
എത്ര പേര്? ആ കുപ്പികളുമേ സ്റ്റിക്കർ ഒട്ടിക്കണം ക്ലോക്ക് റൂമില്.
അങ്ങനെ ടിക്കറ്റ് കൊടുത്ത് എൻട്രൻസിൽ നമ്മൾ കയറി. ഫസ്റ്റ് തന്നെ കാണുന്നത് തത്തനെയാണ്, മോതിരത്തത്ത. ഇതിൻ്റെ ഉൾഭാഗത്തൊരു തത്തനതാ കാണുന്നത്. അവിടെ ഒന്നോ രണ്ടോ തത്തകളുണ്ട്, ഒന്നും നല്ല ഇഷ്ടം പോലെ. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത സെക്ഷനിലേക്ക് പോവുക.
ഇവിടുന്ന് കഴിക്കാൻ പാടില്ലെന്നല്ലോ
ഇന്ന് നല്ല തിരക്കാണ്, ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ് ഇവിടെ. പിന്നെ ഓണം വെക്കേഷനും കൂടിയല്ലേ, അതിൻ്റെ തിരക്ക് നല്ല കാണുന്നുണ്ട് ഇവിടെ. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് റിയ. റിയ എന്ന സംഭവമാണ്. തെക്കേ അമേരിക്കയിലെ തെക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരു പ്രത്യേകതരം പക്ഷിയാണിത്, റിയ. റിയ അല്ലേ പേര്? വ്യത്യസ്തമായൊരു പേരില്ലേ? പെട്ടെന്ന് കണ്ട നമ്മൾ ഒട്ടപക്ഷിയായിരുന്നു.
അങ്ങനെ റിയാറിനെ പക്ഷിയെ കണ്ടിട്ട് നമ്മൾ അടുത്ത ഇപ്പോൾ ഫസ്റ്റ് തന്നെ കാണുന്നത് ബേഡ്സാണ്. ബേഡ്സിൻ്റെ സെക്ഷനിലേക്കാണ് പോകുന്നത്. കരിങ്കൊക്ക്, കന്യാസ്ത്രീ കൊക്ക്. ഓ, ഇത് അടിപൊളി സംഭവമാട്ടത്. ആള് വെയിൽ കഴിയാണ് തോന്നണേ. ഇതന്നെ പക്ഷികളെ ഭാഗത്ത് അടുത്തൊരു സംഭവമാണ് ഇത്. ചക്കിപ്പരുന്ത്, ഗരുഡൻ. ഇതാണ് ഗരുഡൻ എന്ന് പറഞ്ഞ സംഭവം. പരുന്തിൻ്റെ തന്നെ ഒരു വേറൊരു ഫാമിലിപ്പെട്ട ഒരാളാണിത്.
ആ എലിക്കുട്ടീനെ മോന്തയില്ലുണ്ട്.
അടിയിടുന്നൊന്നുമില്ല.
വലിയവർ തമ്മിൽ തമ്മിൽ.
കുറുക്കൻ അല്ലേ? ഈ Zoo കോമ്പൗണ്ടിൻ്റെ അകത്തുള്ള ഒരു ആർട്ട് മ്യൂസിയമാണിത്. അതാണ് എൻട്രൻസിൽ നിന്ന് നമ്മൾ കയറുമ്പോൾ പറഞ്ഞല്ലോ, ഇത് ആർട്ട് Museum എല്ലാം അതിൻ്റെ ഉള്ളിൽ ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ ആർട്ട് മ്യൂസിയത്തിലേക്ക് കയറണമെങ്കിൽ എനിക്ക് തോന്നുന്നത് നമ്മൾ സെപ്പറേറ്റ് വേറെ ടിക്കറ്റ് എടുക്കണം. അതെ, ആർട്ട് മ്യൂസിയത്തിലേക്ക് അഡൽട്സിന് 10, കുട്ടികൾക്ക് 5 അല്ലേ? അങ്ങനല്ലേ? ഇതൊരു ഭയങ്കര പഴയൊരു കെട്ടിടമാട്ടോ, രസകരമായിട്ടുള്ള ഇതിലാണ് ആർട്ട് Museum പ്രവർത്തിക്കണത്. അപ്പോൾ ആർട്ട് Museum പ്രവർത്തിക്കണ അതിമനോഹരമായൊരു കെട്ടിടമാണിത്. പഴയൊരു കൊട്ടാരം എന്തായിരുന്നു എന്ന് തോന്നുന്നത്, പിന്നീട് ആർട്ട് മ്യൂസിയമാക്കി മാറ്റിയതാവും. അവിടുന്ന് തിരിഞ്ഞാൽ നേരെ കാണുന്നത് നമ്മൾ പന്നിമാൻ, ഹോഗ് ഡീർ ഐറ്റംസിനെയാണ് ഒന്ന് കാണാം.
ഫോട്ടോ എടുത്തിട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇതിനെ നോക്ക്. ഇതിനെ.
ഇത് ബ്ലാക്ക് ബക്ക്, കൃഷ്ണമൃഗം. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും എല്ലാ ബോർഡിലും കൊടുത്തിട്ടുണ്ട്. ഓരോ മൃഗങ്ങളെയും സയൻറ്റിഫിക് നെയിം, ലൈഫ് സ്പാൻ, പിന്നെ ഏത് കൺട്രിയിൽ നിന്നാണ് വരുന്നത്, അങ്ങനെ എത്രയാണ് ഇതുങ്ങളെ പ്രസവ കാലാവധി, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഈ ബോർഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ മൃഗങ്ങളും ഇതിൻ്റെ മുന്നിലുള്ള ഇതാണ് കൃഷ്ണമൃഗം.
ഹിപ്പോപ്പൊട്ടമാസ് അല്ലേ? നല്ല വെയിലുള്ള ടൈമിന് അയാൾ വെള്ളത്തിൽ കിടന്നിട്ടേ തണുപ്പ് കൊള്ളാണ്. ഇവിടെ ഒരു സൂവിൻ്റെ ഉള്ളിലുള്ളൊരു കാഴ്ചയാണ് ഇട്ടത്. നല്ല രസകരമായൊരു മരം, നാഗലിംഗ മരം, കനോൺ ബാൽ ട്രീ. നല്ല രസകരമായ ഒരു മരം, അതുപോലെ തന്നെ പൂക്കളുണ്ട് അതേമാതിരി. പിന്നെ നല്ലൊരു സുഗന്ധം, സ്മെല്ലുണ്ട് നല്ല. അതിൻ്റെ കായാണിത്, വലിയ റൗണ്ടിൽ ബോൾ പോലുള്ളത്. അതൊരു വ്യത്യസ്തമായൊരു കാഴ്ച തന്നെയാണ് സൂവിൻ്റെ ഉള്ളിലുള്ളത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഒരു ആൽമരം കണ്ടോ? ആൽമരമല്ല, ഇത്തി എന്നാണ് ഇവിടെ എഴുതിയത്.
കണ്ടോ കടുവനുണ്ടോ? ഈ
അങ്ങനെ അവസാനത്തെ സെക്ഷനാണിത്, പാമ്പുകളുടെ സെക്ഷൻ. അതിലേക്ക് കയറി നോക്കുക, റെപ്റ്റൈൽസ്. ഇത് വിവിധോദ്ദേശ Museum അല്ലേ, അതായത് മൾട്ടിപ്പിൾ പർപ്പസ് Museum. ഇതിലുള്ള സംഭവങ്ങൾ, പ്രധാന ആകർഷണങ്ങൾ, വിവിധ തരം ജീവജാലങ്ങളുടെ സ്റ്റഫ് ചെയ്ത രൂപങ്ങളും അസ്ഥികൂടങ്ങളും, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ഉപകരണങ്ങൾ, രാജാക്കന്മാരുടെ വസ്ത്ര സംവിധാനങ്ങൾ, അങ്ങനെ പല സംഭവങ്ങളെല്ലാം കൂടി ഉൾപ്പെട്ടിട്ടുള്ളൊരു മ്യൂസിയമാണിത്. ഓ, ഇത് ഫസ്റ്റ് തന്നെ കാണുന്നത് ആനൻ്റെ തലേ. ഓ, ഇത് കാണുന്നത് ആനൻ്റെ അസ്ഥി കേട്ടോ. The elephant skeleton. ഒരു പൂർണ്ണ വളർച്ചെത്തിയ ആനൻ്റെ അസ്ഥിയാണ് ഈ കാണുന്നത്. ഒരു കരടിയുടെ സ്റ്റഫ് ചെയ്ത രൂപമാണിത്. സ്ലോത്ത് ബിയർ, നാടൻ കരടി. ഇതിങ്ങനെ കെമിക്കലും സംഭവങ്ങളൊക്കെ കൊടുത്തിട്ട് ഒറിജിനൽ മൃഗങ്ങൾ തന്നെയാണ്, അവയെ ഇങ്ങനെ സ്റ്റഫ് ചെയ്ത് വെച്ചതാണ് ഇതൊക്കെ. ഇത് ഒരു ടൈഗർ, കടുവൻ്റെ സ്റ്റഫ് ചെയ്ത രൂപമാണിത്.
പിന്നെ ഇതിൻ്റെ വാളുകളിൽ ചുമരുകളിലൊക്കെ പലതരം കാട്ടുപോത്തിൻ്റെ ഇങ്ങനെ വന്യമൃഗങ്ങളുടെ കൊമ്പുകളൊക്കെ ഇതുപോലെ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് മൃഗങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. സ്റ്റഫ് ചെയ്ത് വെച്ച സിംഹം, പുലി, കടുവ, സീബ്രൻ്റെ ഒക്കെ ഒറിജിനൽ രൂപത സ്റ്റഫ് ചെയ്ത് വെച്ച സംഭവം ഇതൊക്കെ ഒറിജിനൽ സീബ്രയാണ് ഇതൊക്കെ. ഒരു നീലത്തിമിംഗലത്തിൻ്റെ തലയോടാണ് ഈ കാണുന്നത്. Skull of a whale. അത് കഴിഞ്ഞിട്ടൊരു മനുഷ്യൻ്റെത്. ഇങ്ങനെ ഒരുവിധ മൃഗങ്ങളുടെ എല്ലാം അസ്ഥി ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇത് കുതിരയുടേതാണ്. പിന്നെ സ്റ്റഫ് ചെയ്ത സംഭവങ്ങൾ, വെരുക്, അതുപോലെ മലയണ്ണാൻ്റെ സ്റ്റഫ് ചെയ്ത രൂപമാണിത്. പിന്നെ ഇങ്ങനെ ഇത് മൾട്ടി പർപ്പസ് Museum ആയതുകൊണ്ട് തന്നെ വേറെ സംഭവങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഓരോ കയറുകൾ, ചണനാരുകൾ കണ്ടോ, ഇതെല്ലാം ഇവിടെ പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആയുർവേദ ഔഷധ സസ്യങ്ങൾ ഉണ്ടല്ലേ, പക്കപ്പോള, ഇരുവേലി, നാഗവള്ളി, നാഗപടവള്ളി, പലപയ്യാന, വേണം, കൊരണക്കായ. പിന്നെ പഴയ കാലത്ത് മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന ആസാമിലെ ആളുകൾ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കൊട്ടയാണത്, ഒറ്റക്കാൽ കൊട്ടകൾ. ഇങ്ങനെ പല വിവിധ തരത്തിലുള്ള കരകൗശല വസ്തുക്കളാണ് ഇവിടെ പ്രദർശിപ്പിച്ച് വച്ചിട്ടുള്ളത്. ഓ, ഇതൊരു വലിയ മരത്തിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. നല്ല പഴക്കമുള്ളൊരു മരമാണ്. ഇതിൻ്റെ അസ്ഥികൂടാണ് ഈ കാണുന്നത്. ഇത് പഴയ കാലഘട്ടത്തിലുള്ള ഓരോ ഉപകരണങ്ങളും മറ്റും രാജാക്കന്മാർ യൂസ് ചെയ്ത് കഴിഞ്ഞ ഓരോ സംഭവങ്ങളും പിന്നെ ആയുധങ്ങളും ഒക്കെയാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. കണ്ടോ, പലതരത്തിലുള്ള വാളുകൾ, കടാരകൾ ആണ് ഈ കാണുന്നത്. അതുപോലെ അമ്പും വില്ലും.
പഴയ കാലത്ത് രാജാക്കന്മാരൊക്കെ കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്ന മഞ്ചലെന്നോ മേനാവ് എന്നൊക്കെ അറിയപ്പെടും. അന്ന് വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് ഇങ്ങനെയായിരുന്നു ആളുകളെ, അതായത് രാജാക്കന്മാരെ പോലത്തെ ആളുകൾ കൊണ്ടുവരുന്ന സംഭവമാണ് ഈ കാണുന്നത്. ഇങ്ങനെ മൊത്തത്തിൽ ഈ 2-3 ഐറ്റംസ് Zoo, അതുപോലെ ഈ ആർട്സ് Museum, അതേപോലെ വിവിധോദ്ദേശ Museum, ഇതെല്ലാം കാണുമ്പോഴത്തേനും ഏകദേശം അതായത് ഒരു 2-3 മണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്യണം. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് വളരെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യം തന്നെയാണ്. ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ചിട്ട് പിന്നെ നിർത്താം. വീണ്ടും അടുത്ത വീഡിയോ കാണുന്നത് വരെ thank you.